പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ വെഞ്ഞാറമ്മൂട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെല്ലാവരെയും ഒന്ന് അഭിസംബോധന ചെയ്യും.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അവിടുന്ന് ഇതുവരെ എത്താൻ പെട്ട പാട്. അഴീക്കോട് നിവാസികൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. സുഖമല്ല എല്ലാവർക്കും? ശരിക്കും ഞാനൊരു വിശേഷവും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വട്ടം ആദ്യമായിട്ടാണ് ഞാൻ ഈ മുനക്കൽ ബീച്ചിൽ എത്തുന്നത്. പല വർഷങ്ങളിലും ഇങ്ങനെ ഒരു ബീച്ച് ഫെസ്റ്റിവൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ബീച്ച് ഫെസ്റ്റ് ആദ്യമായിട്ടാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ശരിക്കും എൻ്റെ ഏറ്റവും പുതിയ സിനിമയായ ED extra decent എന്ന സിനിമ റിലീസായി കഴിഞ്ഞു. 20-ാം തീയതി ആയിരുന്നു. ഗംഭീര അഭിപ്രായങ്ങളോടെ മുന്നോട്ട് പോവുകയാണ്. കാണാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ ചെന്ന് കാണുക. പാരന്റിങ്, അച്ഛനമ്മമാരെങ്ങനെയാണ് കുട്ടികളെയൊക്കെ വളർത്തുന്നത്, ആ പാരന്റിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു സിനിമയാണ്. തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങൾക്ക് ചിരിച്ചുല്ലസിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ സിനിമയാണ് എക്സ്ട്രാ ഡീസന്റ് എന്ന ED. എമ്പുരാനുണ്ട്. എമ്പുരാനും മാർച്ചിലാണ് റിലീസ്. അപ്പോൾ ഈ സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ED എന്ന സിനിമ തിയേറ്ററിൽ പോയി കാണണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. തിലകൻ ചേട്ടന്റെ ആ പിന്നെന്താ, ഒരു രക്ഷയില്ല കേട്ടോ, ഞെട്ടിപ്പോയി ഞാൻ. പല സ്ഥലങ്ങളിലും പ്രോഗ്രാമിനൊക്കെ ഇങ്ങനെ പോയി നമ്മൾ സംസാരിക്കുമ്പോൾ കയ്യടിയൊന്നും ഉണ്ടാവാറില്ല. കാര്യം പല സ്ഥലത്തും ബംഗാളികളാണ് വന്നു നിൽക്കുന്നത്. ഇവിടെ ഇത്രയും മലയാളികളെ കണ്ടതിൽ ഇതിൽ പരം സന്തോഷമില്ല. Thank you കേട്ടോ, thank you. ഇതിന്റെ ED extra decent. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, തിയേറ്ററിൽ റിലീസായിരിക്കുകയാണ്. ഞാൻ നിർമ്മാതാവായ ആദ്യത്തെ സിനിമയാണ്. ഞാനും മാജിക് ഫ്രെയിംസ് ലിസിൻ സ്റ്റീഫനുമാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് തിയേറ്റർ വിസിറ്റിനൊക്കെ കയറിയിട്ട് വരുന്ന വഴിയാണ്. അപ്പോഴാണ് നിങ്ങളെയും കണ്ട് ഈ പടത്തെക്കുറിച്ച് രണ്ട് വാക്കൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഒരു കൂട്ടം കലാകാരന്മാർ ഒരുമിച്ച് ചേർന്ന ചെയ്ത ഒരു സിനിമയാണ്. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ സിനിമ കണ്ടിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെയാണ് കുറച്ച് തിയേറ്റർ വിസിറ്റൊക്കെ നടത്തിയിട്ട് ഇങ്ങോട്ട് വന്നത്. കണ്ടവരാരും മോശം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കാണുന്നവരെല്ലാം ഗംഭീര അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. എന്താ, എൻ്റെ കരിയറിൽ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വേഷമാണ്. ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറിലുള്ള സിനിമയാണ്. ത്രില്ല് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് മൊമെൻറ്റുകളുണ്ട് ഈ സിനിമയിൽ. പാരൻസ് ഉറപ്പായിട്ടും ഈ സിനിമ കാണണം. ടോക്സിക് പാരൻറ്റിങ് കൊണ്ട് ചൈൽഡ്ഹുഡിലെ ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ആയി തീരാം എന്നുകൂടി പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ് നമ്മുടെ എക്സ്ട്രാ ഡീസൻറ്റ്. അത് നമ്മൾ തമാശയിലൂടെ തന്നെയാണ് ഈ സിനിമ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് 2 മണിക്കൂർ ഫാമിലിയായിട്ട് പോയിരുന്ന് ചില്ല് ചെയ്ത് എല്ലാം തന്നെ ആ സിനിമയ്ക്കകത്തുണ്ട്. തിയേറ്ററിൽ പോയി കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നെങ്കിൽ മാത്രം മറ്റുള്ളവരോടും കാണാൻ പറയണം. പറയില്ലേ? പിന്നെ ഇവിടെ ഈ നടക്കുന്ന ആഘോഷങ്ങൾ കാണുമ്പോൾ മലയാളി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ടൂറിസം മേഖല എത്രയോ ദൂരം സഞ്ചരിച്ചു എന്നാണ് നമ്മൾ കരുതേണ്ടത്. സംസ്ഥാനത്തെ ടൂറിസം ഒരിക്കലും ഒഴിച്ചുകൂടാൻ മാറാത്ത ഒരു ലൊക്കേഷനായി മാറട്ടെ ഈ മുസിരീസ് ബീച്ച്. ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ ഒരുപാട് അക്ഷീണം പരിശ്രമിച്ച ഇതിൻ്റെ സംഘാടക സമിതിക്ക് പ്രത്യേക അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.
ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്ക് ഒരുപാട് നേരം നിൽക്കണമെന്നുണ്ട്. ഇനി തിലകൻ സാറിന്റെ ശബ്ദം ചോദിച്ചു, ഉറപ്പായിട്ട് ഞാൻ പറയാം. ദാ, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. തിലകൻ ചേട്ടനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാണ് തിലകൻ ചേട്ടൻ. അദ്ദേഹം അവസാന നാളുകളിൽ അഭിനയിച്ച ഒരു ചിത്രമാണ്, ഏതാണ്? ഏത്? Indian rupee. Indian റുപ്പിക. അതില് ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കല്യാണം ആലോചിച്ച് വരുന്ന സീനിലാണ്. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. റെഡി? അതിലാ ഒരു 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 പരിപാടിയുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ. ഉവ്വ, ഉവ്വ. വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം. തിലകൻ ചേട്ടൻ മനസ്സെന്നൊക്കെ പറയുമ്പോ അങ്ങ് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം. Thank you. അയ്യോ, ഈ ട്രോഫി ആരുടേതാ? ഉണ്ടോ? ആ, അത് വിടരുത്, ഇത്രയും തള്ളല. പ്രിയപ്പെട്ട MLA-ക്കും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയാണ്. Thank you. എന്തോ അപ്പൊ എല്ലാവരും ഇഡി തിയേറ്ററിൽ പോയി കാണില്ലേ?
മനുഷ്യനെ ശരിക്കും ഡോക്ടർക്കറിയോ?
പിന്നെ വെറും കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ.
ദാ, ഇതൊന്ന് മാറിക്കൊടുത്തേ, ഒന്ന് മാറിക്കൊടുത്തേ.
എന്റെ അഭിപ്രായത്തില് എക്സ്ട്രാ ഡീസന്റ്.
ബാക്കിൽ നടക്കുന്ന നമ്മുടെ പടത്തിന്റെ ട്രെയിലർ ഒന്ന് കണ്ടോളൂ.
അവനെങ്ങാനും പഴയതുപോലെ ആയാ നമ്മളെ കാര്യം തീർന്നു. പിന്നെ നമ്മൾ ഫ്രെയിമിലേ ഉണ്ടാവില്ല.
പക്ഷെ എന്ത് തേങ്ങ സംഭവിച്ചിട്ടാണെങ്കിലും ആ ചെകുത്താനെ നമ്മൾ കീഴടങ്ങരുത്.
എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം, ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ? സിനിമയുടെ ട്രെയിലർ ഇഷ്ടായോ? അപ്പോ നാളെ നിങ്ങൾ സിനിമയ്ക്ക് പോകണം കേട്ടോ എല്ലാവരും. എക്സ്ട്രാ ഡീസന്റ്. ഇത് ഓരോ മാതാപിതാക്കളും കുട്ടികളും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ ചെന്ന് ഈ സിനിമ കാണണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. 2 മണിക്കൂർ നന്നായിട്ട് എന്റർടൈൻ ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് എല്ലാവരും എൻഗേജ്ഡ് ആയിരിക്കും. ഒപ്പം നല്ല ത്രില്ലിംഗ് മൂഡും കൂടെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരു ത്രില്ലർ മൂഡും കൂടെ ഉള്ള ഒരു സിനിമയാണ്. ഞാൻ ഒരു വീഡിയോ എടുത്തോട്ടെ?
ഇഷ്ടായോ? EDA. Thank you, thank you very much. ഇനി ആരുടെയെങ്കിലും ശബ്ദം കേൾക്കണോ? ലാലേട്ടന്റെ ശബ്ദം കൂടി പറയാം. ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, എന്നാലും കേട്ടോ. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഒരുങ്ങുന്ന ഒരു വേനൽ പകലിൽ കാളയാർ ഗർജിച്ചു. മിയാ ഡാൻസിന്റെ കാളയാർ, ഘരാനകളുടെ കാളയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഊരു തെണ്ടിയുടെ ഓട്ടക്കേശിയിൽ എന്തുണ്ട്? സപനോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി high. Thank you, thank you, thank you. ഇതേ എന്നെ കൊണ്ട് എല്ലാ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് ഇവിടുന്ന് വിടുകയുള്ളൂ എന്ന്. Thank you. ഇനി നമ്മുടെ ഈ ED എന്ന സിനിമയുടെ സംവിധായകനും ക്യാമറമാനും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. സംവിധായകന്റെ കയ്യിൽ കൊടുക്കാം. ആമിർ, ആമിർ. ആ ദശമൂലം ദാമു എന്തായാലും 2025-ലുണ്ട്. നിങ്ങളുടെ ഈ സ്നേഹം എന്നും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുക. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ അവിടുന്ന് വന്നിടം മുതൽ ഇങ്ങറ്റം വരെ എല്ലാവരെയും കൈ കാണിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറെ കാലമായി ഇതുപോലെ ഇങ്ങനെ ഒരു വലിയൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ട്. ഇവിടെ നടന്നിട്ടുള്ള പല ബീച്ച് ഫെസ്റ്റിവലിലും ഞാൻ പോയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഈ ട്രോഫി ആരുടേതായാലും സൂക്ഷിച്ചു വെച്ചോ, കളയരുത്. അവിടത്തെയാണോ? ഓക്കെ, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. സുരാജേട്ടന്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിയത് ഇഷ്ടപ്പെട്ടില്ല എന്നറിയാം. എന്നാലും നമ്മളിവിടെ എത്തിയിട്ടുള്ളത് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ഇ ഡി എന്നുള്ള സിനിമയും കൂടി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ അടുത്തുള്ള തിയേറ്ററിൽ പോയി നിങ്ങൾ ഇ ഡി കാണുക. സുരാജ് ഏട്ടന്റെ കരിയറിലെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ്. സുരാജേട്ടൻ പറഞ്ഞതിനപ്പുറത്തൊന്നും അതിനെക്കുറിച്ച് പറയാനുള്ള. നിങ്ങളുടെ എല്ലാവരുടെയും അടുത്തുള്ള തിയേറ്ററിൽ ഇ ഡി ഉണ്ട്, എല്ലാവരും പോയി കാണുക. Thank you.
അപ്പോ പാട്ട് പാടാനുള്ള കഴിവ് എനിക്കില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ നിർത്തിയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ മറക്കണ്ട, ED extra decent. ഓ.